നമസ്കാരം. നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് മരണത്തിലേക്കാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണെന്ന് ഇപ്പോൾ പറയേണ്ടി വരും. കാരണം അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം മിക്ക പെൺകുട്ടികളും വിവാഹം കഴിക്കുന്നവരെ അടിപൊളിയായിട്ട് നടക്കുക, സൂപ്പറായിട്ട് നടക്കുക, നന്നായിട്ട് പഠിക്കുന്നു, ജോലി മേടിക്കുന്നു. പണ്ടൊക്കെ ജോലി ഇല്ലാത്തതുകൊണ്ടാണ് പീഡനങ്ങളെന്ന് പറയും. ഇപ്പൊ സ്വർണവും കൊടുത്ത് 101 പവൻ സ്വർണവും കാറും കൊടുത്താലും പീഡിപ്പിച്ചു കൊല്ലും. ഇനി സ്വർണം കൊടുത്തില്ലെങ്കിലും പീഡിപ്പിച്ചു കൊല്ലും. ഭർത്തൃഗൃഹത്തിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി കല്യാണം കഴിച്ചിരുന്ന മിക്ക പെൺകുട്ടികളും ഇനി കുട്ടികളുണ്ട്. പണ്ട് കുട്ടികളെ ഓർത്തായിരുന്നു അമ്മമാരെന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി സർവൈവ് ചെയ്തിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുട്ടികളുമായിട്ട് അങ്ങ് ആത്മഹത്യ ചെയ്തേക്കുവാണ്. നമ്മുടെ ഈ ഒരു കഴിഞ്ഞ 5-6 മാസത്തെ അല്ല 5-6 വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭർത്തൃഗൃഹത്തിൽ ആത്മഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന യുവതികളുടെ എണ്ണം, ഭർത്തൃമതികളുടെ എണ്ണം ഭയങ്കരമായി കൂടിയിരിക്കുകയാണ്. അതിൽ ഭയങ്കര ഫേമസ് ആയിട്ട് നമ്മൾ കേട്ടിരിക്കുന്ന വിസ്മയ കൊലക്കേസ് അല്ലെങ്കിൽ വിസ്മയ ആത്മഹത്യ കേസ്, അതോടൊപ്പം തന്നെ ഉത്രജ വധക്കേസ്. ഉത്രജ വധക്കേസൊക്കെ എന്ന് പറഞ്ഞാൽ പാമ്പിന്റെ വിഷം അല്ലെങ്കിൽ പാമ്പിനെ കൊണ്ട് കൊത്തി കൊല്ലിപ്പിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ഇതുവരെ കാണാത്ത തരത്തിലുള്ള കൊലപാതക രീതികളൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അയാളുടെ ഭാര്യയല്ലേ, നാടറിഞ്ഞ് സ്വർണം ഇങ്ങോട്ട് മേടിച്ച് പൈസ ഇങ്ങോട്ട് മേടിച്ച് കെട്ടിയ ഒരു പെൺകുട്ടിയല്ലേ. കുറെ കാലമെങ്കിലും അതിനൊരു ജീവനോടെ ഇരുത്താൻ ഒരു ബാധ്യത വേണ്ട, സ്നേഹം വേണ്ട, ഒരു അലിവ് അതുപോലും ഇല്ലാത്ത ഭർത്താക്കന്മാരും ഭർത്തൃഗൃഹത്തിലെ ജീവികളെയും കുറിച്ച് എന്താണ് നമുക്കിനി സംസാരിക്കാനുള്ളത്? ഓരോ പെൺകുട്ടി ഇപ്പോൾ കല്യാണത്തെ ഭയക്കുന്നതിൽ കുറ്റം പറയാൻ സാധിക്കുമോ? ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പണ്ടൊക്കെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാലായിരുന്നു ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല, ഡിവോഴ്സ് ആകാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്നിട്ട് പോലും സ്വന്തം ജീവിതം അവസാനിപ്പിക്കാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെയാണ് ഇന്നത്തെ വീട്ടമ്മമാർ എത്തിച്ചേരുന്നത്? പണ്ട് അമ്മമാര് അറിയാം, അച്ഛന്മാർ എത്ര ക്രൂരന്മാരായാലും അമ്മമാർ ഒരു മൂലയ്ക്കിരുന്ന് സഹിക്കും മക്കൾക്ക് വേണ്ടിയിട്ട്. ഞാനില്ലെങ്കിൽ, അമ്മയില്ലെങ്കിൽ എന്റെ കുഞ്ഞുങ്ങൾ എന്താകുമെന്ന് ഓർത്ത് ഇന്ന് കുഞ്ഞുങ്ങളുമായിട്ട് പോയി ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണതയാണ്. അത് പ്രായമൊന്നുമില്ല. പണ്ട് 1ഉം 2ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് ചാടിയോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നെങ്കിൽ ഇന്ന് മുതിർന്ന കുട്ടികൾ 7ലും 8ലും 9ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുമായിട്ട് റെയിൽവേ പാളത്തിൽ കടന്ന് ചാടി മരിക്കുക, അല്ലെങ്കിൽ ട്രെയിനിന്റെ മുമ്പിൽ ചാടി മരിക്കുക, ആറ്റിൽ ചാടി മരിക്കുക. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന രണ്ട് മരണങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഷൈനിയുടെ മരണം രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്, അതും നല്ല മിടുക്കി കുട്ടികളുമായിട്ട് നടന്ന മരണം. അതോടൊപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ജിസ്മോളുടെ മരണം, advocate and lawyer in high court, അതും രണ്ട് കുട്ടികളുമായിട്ട് അവർ ആറ്റിൽ ചാടി മരിക്കുന്നുണ്ട്. ഇത് രണ്ടും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കേട്ട ഭർത്താക്കന്മാരുടെ പീഡനം, ക്രൂരതകൾ കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും ഓക്കെ, ഷൈനിയുടെ കാര്യം നമ്മൾ പറഞ്ഞ് അവിടെ നിൽക്കുന്നതിന് മുമ്പ് നമുക്കിപ്പോൾ ജിസ്മോളുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ അഡ്വക്കേറ്റ് ആണ്. നമ്മൾ വിവാഹത്തിന് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഡിവോഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കുന്ന, ആശ്വാസത്തിന് വേണ്ടി സമീപിക്കുന്ന, നമുക്ക് നിയമവശങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വ്യക്തിയാണ് ലോയർ എന്ന് പറയുന്നത്. ആ ലോയറാണ് രണ്ട് മക്കളുമായിട്ട് മരണപ്പെടുകയുണ്ടായത്. അതിന് കാരണം എന്ന് പറയുന്ന അവരെ ഈ പറയപ്പെടുന്ന നിറത്തിന്റെ പേരിൽ അവര് താണ ഇച്ചിരി പൈസ കുറവുള്ള ആൾക്കാരാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ കഥകൾ. സത്യത്തിൽ അവരുടെ സുഹൃത്ത് പറയുന്നത് നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു കളക്ടറോടോ മന്ത്രിയോടോ അല്ലെങ്കിൽ ഏത് വിഷയത്തിലും വളരെ സ്മാർട്ടായിട്ട് ഇടപഴകുകയും ധൈര്യപൂർവ്വം ഇടപഴകുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ മരിച്ചുപോയ ജിസ്മോൾ, അഡ്വക്കേറ്റ് ജിസ്മോൾ എന്ന് പറയുന്നത്. ആ പെൺകുട്ടിക്ക് എങ്ങനെയാണ് സ്വന്തം ജീവിതം ഇങ്ങനെ കളയാനായിട്ട് തോന്നിയെന്ന് ചോദിച്ചാൽ ഹസ്ബൻഡിന്റെയും ഹസ്ബൻഡ് വീട്ടുകാരുടെയും നിരന്തരമായ പീഡനങ്ങൾ. വളരെ റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലി എന്നാണ്, ഒരുപാട് സമ്പത്തുള്ള, ഇട്ടുമൂടാനുള്ള സമ്പത്തുള്ള ഉള്ള ഒരു ഫാമിലിയിലേക്കാണ് ജിസ്മോളെ വിവാഹം കഴിച്ചത്. ജിസ്മോൾക്ക് അമ്മയില്ല എന്നുള്ളൊരു വലിയൊരു ദുഃഖം തന്നെയായിരുന്നു. പക്ഷേ ഒരിക്കലും ഒരു അമ്മയുടെ സ്നേഹമായിരുന്നില്ല അമ്മായിയമ്മ കൊടുത്തത്. അമ്മയുടെ സ്നേഹം എനിക്ക് തോന്നുന്നില്ല ഒരു 100%, 99.9% അമ്മായിയമ്മമാർ ഒരിക്കലും അമ്മയുടെ സ്നേഹം കൊടുക്കാത്ത ആൾക്കാർ തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ജിസ്മോളുടെ കേസിൽ അവർ അതിക്രൂരയായിരുന്നു. അവരുടെ നിറത്തിന്റെ പേരിൽ, സ്വർണത്തിന്റെ പേരിൽ, പൈസ ഇല്ലായ്മയുടെ പേരിൽ നിരന്തരം നിരന്തരം അവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ശരിയായിരിക്കാം, പ്രൊഫഷണലി അവർ വെല്ലായിരിക്കാം, പ്രൊഫഷണലി ടോപ്പ് ആയിരിക്കാം. പക്ഷേ ഒരു ഫാമിലി മാറ്റർ വരുമ്പോൾ അവർ ഹസ്ബൻഡിനെ സ്നേഹിച്ചുകൊണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആ ഫാമിലിയെ സ്നേഹിച്ചുകൊണ്ടായിരിക്കാം, അത് വിട്ടുപോകാൻ ജിസ്മോൾക്കായില്ല. പിന്നെ അവസാനം അവർ കണ്ടെത്തിയ ഒരു മാർഗം എന്ന് പറയുന്നത് മരണമായിരുന്നു, മക്കളെയും കൊണ്ട് മരിക്കുക എന്നുള്ളതായിരുന്നു. കാരണം അവർക്ക് ജിസ്മോളിനോടായിരുന്നു ദേഷ്യം മുഴുവൻ. നീ പൊയ്ക്കോളൂ, നിന്റെ മക്കളെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊരു ആറ്റിറ്റ്യൂഡായിരുന്നു ഈ പറയുന്ന ജിസ്മോളുടെ ഹസ്ബൻഡിനും അവരുടെ സഹോദരിക്കും ഈ പറയുന്ന അമ്മായി അമ്മയ്ക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരം നിരന്തരം അവരെ വല്ലാതെ പീഡിപ്പിച്ചു എന്നാണ് ജിസ്മോളുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ പറയുന്നത്. സ്വന്തം വീട്ടിൽ നിന്നൊന്ന് ഫോൺ ചെയ്യാനോ ഒന്നിനും അവകാശമില്ലാത്ത ഒരു സ്ത്രീ സ്വന്തമായി ജോലി വേണമെന്ന് അദമ്യമായി ആഗ്രഹിച്ചിരുന്നു, സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം വേണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇതൊന്നും സാധിക്കാതെ അവർ അകാലത്തിൽ അവരുടെ ജീവൻ അങ്ങ് എടുക്കുക. പക്ഷെ ഇതിനെ ഇവന്മാരെയൊക്കെ, ഈ ഭർത്താക്കന്മാരെന്ന് ഇങ്ങനെയുള്ള കേസുകൾ ഭർത്താക്കന്മാരെന്ന് പറയുന്നവന്മാരെ കൊലപാതകളാക്കി മുദ്രകുത്തി കൃത്യമായ ശിക്ഷകൾ കൊടുത്താൽ മാത്രമേ ഇങ്ങനെയുള്ള മാരേജിന് ശേഷമുള്ള അല്ലെങ്കിൽ ഭർത്തൃ വീട്ടിലെ ഇങ്ങനെയുള്ള മരണങ്ങൾ അവസാനിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പെൺകുട്ടികൾ വിവാഹം പൂർണ്ണമായും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേരളം ഒരിക്കലും വിവാഹം നടക്കാത്ത ഒരു സംസ്ഥാനമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.